പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദർശം അമേരിക്കൻ കമ്പനിയായിട്ടുള്ള മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് ഓരോ ഡിസൈൻ കാണിച്ചു കൊടുത്തിട്ട് അവർ അതൊന്നും അവർക്ക് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അപ്പോൾ ആദർശ് പറയുന്നുണ്ടായിരുന്നു അവരുടെ ടേസ്റ്റ് ഇതൊന്നുമല്ല തോന്നുന്നുണ്ട് എന്ന് പറയുമ്പോൾ ഞാനൊന്ന് ശ്രമിച്ച് നോക്കട്ടെ എന്നൊക്കെ നവ്യ പറയുകയാണ് കേട്ടോ. എന്നിട്ട് നയനേനെ പിടിച്ചുകൊണ്ട് തള്ളി അങ്ങ് കൊണ്ടുപോകുന്നുണ്ട് ഡിസൈൻ വരയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് ദേവയാനി കളിയാക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ദേവയാനി പറയുന്നുണ്ടായിരുന്നു ഒന്ന് രണ്ട് ഡിസൈൻ വരച്ചതിന്റെ ആത്മവിശ്വാസമാണ് അവൾക്കെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കളിയാക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേവയാനിയോട് ജയൻ പറയും, ആ അത് ചെറിയ കാര്യമൊന്നുമല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് എന്തായാലും പിന്നീട് അവരിങ്ങനെ ഒരുപാട് ഡിസൈനൊക്കെ കാണിച്ചു കൊടുക്കാനായിട്ട് പറയുന്നുണ്ട്. ഓരോ ഡിസൈനായിട്ടും കാണിച്ചു കൊടുക്കുന്ന സമയത്തൊന്നും അവർക്കതൊന്നും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. പിന്നീട് നയനയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, എന്നെ കൊണ്ട് പറ്റുന്ന കാര്യമാണെങ്കിൽ ആദർശേട്ടൻ അത് നേരത്തെ തന്നെ എന്നോട് പറയായിരുന്നു, ഇതെന്നെ കൊണ്ട് കഴിയാത്തതുകൊണ്ടാണ് ആദർശേട്ടൻ അങ്ങനെയൊക്കെ പറഞ്ഞതെന്ന് പറയും. ആ സമയത്ത് നവ്യ പറയുന്നുണ്ടായിരുന്നു, നീ ഒന്ന് ശ്രമിച്ചു നോക്ക്, നമ്മളെ കൊണ്ട് ഇങ്ങനെയൊക്കെയല്ലേ സഹായിക്കാനായിട്ട് പറ്റുള്ളൂ എന്ന് കനകയും പറയാണ് കേട്ടോ. നമുക്ക് പിന്നെ അവരെങ്ങനെ സഹായിക്കാനായിട്ട് വേറെ മാർഗമൊന്നുമില്ലല്ലോ, ഇങ്ങനെയെങ്കിലും സഹായിക്കണ്ടേ എന്നൊക്കെ പറയാണ്. പിന്നീട് നവ്യാണെങ്കിലും ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, അവിടെ വെച്ച് എന്റെ അമ്മായിയമ്മയാണ് നിന്നെ ഇങ്ങനെ ഇതാക്കി കൊച്ചാക്കി സംസാരിച്ചത്, അതിന്റെ കൂടെ നിന്റെ അമ്മായിയമ്മ നിന്നു എന്ന് പറയാണ്. അപ്പം എന്തായാലും അവരുടെ മുന്നിലൊക്കെ ജയിക്കണം, അത് നമ്മുടെ ആവശ്യമാണെന്നൊക്കെ പറഞ്ഞിട്ട് നയനേനെ ഓരോന്ന് പറഞ്ഞ് എന്തായാലും ആ ഡിസൈൻ വരപ്പിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം എന്തായാലും കനകയാണെങ്കിലും ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, അത് ശരിയാണ് മോളെ, അപ്പോൾ മോള് എങ്ങനെയെങ്കിലും അവരെ സഹായിക്കണം, ഇത് ഇങ്ങനെ മൂർത്തി ജ്വല്ലറിക്ക് വലിയൊരു ഇതല്ലേ, നമ്മൾ ആ ഡിസൈൻ വരച്ച് അവർക്കത് ഇഷ്ടപ്പെട്ടാലെന്നൊക്കെ പറയാണ്. അതുപോലെ തന്നെ പിന്നീട് നയന പറയുന്നുണ്ടായിരുന്നു, ഞാൻ ആദ്യമായിട്ട് ഡിസൈൻ വരച്ചു കൊടുത്തപ്പോഴും ആദർശേട്ടന് അത് ഇഷ്ടപ്പെട്ടില്ലായിരുന്നു എന്ന് പറയാണ് കേട്ടോ. അതങ്ങനെ തന്നെ വരുള്ളൂ, എന്തായാലും വീട്ടിൽ കയറി വന്ന പൊന്നിന്റെ വില അവർക്ക് മനസ്സിലാക്കി കൊടുക്കേണ്ടത് നമ്മുടേതാണ്, എന്തായാലും ഞാൻ ഈ വീട്ടിലൊരു വേസ്റ്റാണ്, നീ അതുപോലെയല്ല എന്നൊക്കെ പറഞ്ഞിട്ട് നയനേനെ കുറേ പുകഴ്ത്തി പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പം എന്തായാലും നവ്യക്ക് നയനോട് ഭയങ്കര സ്നേഹമൊക്കെയാണ്. അപ്പോൾ എന്തായാലും നയനെ ശ്രമിച്ച് നോക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഡിസൈൻ വരയ്ക്കാനായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. എനിക്ക് വലിയ ഉറപ്പൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ നയന ഡിസൈൻ വരയ്ക്കാൻ തുടങ്ങുന്നത് തന്നെ. അപ്പോൾ എന്തായാലും നീ വരയ്ക്കുന്നൊക്കെ പറഞ്ഞിട്ട് നവ്യയും ഇങ്ങനെ വേണ്ടതൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ, വേണ്ട സപ്പോർട്ടൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നീട് എന്തായാലും നയന ഡിസൈനൊക്കെ വരയ്ക്കാൻ തുടങ്ങുന്നുണ്ട്. അപ്പോൾ പിന്നീട് അബിയും ജലജയും കൂടെ സംസാരിക്കുകയാണ്. അപ്പോൾ അബിനോട് നിനക്കിത് നോക്കി ചെയ്യാൻ പോലും അറിയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചൂടാവുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതന്നെയല്ലേ ഞാൻ നോക്കുന്നത്, ഇതൊക്കെ ഇങ്ങനെ പഴയ ഡിസൈനാണ്, അപ്പോൾ അവർക്ക് ഇങ്ങനെ പുതിയത് കാണിച്ചു കൊടുത്താലേ അവർക്ക് ഇഷ്ടപ്പെടുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും ഓരോന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് ജലജയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ ജലജ പറയുന്നുണ്ട്, ഒന്ന് രണ്ട് ഡിസൈൻ വരച്ചിട്ടാണ് അവൾ ഇവിടെ വലിയ പുള്ളിയായത്, ഇനി നീ വേണം അത് മാറ്റിയെടുക്കാനെന്നൊക്കെ പറഞ്ഞിട്ട് നീ നന്നായിട്ട് വരയ്ക്കണം, നീ ഒന്ന് നന്നായിട്ട് ശ്രമിക്കുന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇവിടെ നീ ജയിച്ചിട്ടുണ്ടെങ്കിൽ അത് നിന്റെ നല്ലൊരു വിജയ വിജയം തന്നെ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വെറും കമ്പനിയിലെ വെറും ഇങ്ങനെ ഒരു സ്റ്റാഫാണല്ലോ, അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അബിയാണെങ്കിലും ഇങ്ങനെ ഞാൻ ശ്രമിക്കാന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും ഇങ്ങനെ നെറ്റിൽ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആദർശ് ഓരോ ഡിസൈൻ കാണിക്കുമ്പോഴും അവരിങ്ങനെ വേറെ ഡിസൈൻ കാണിക്കാനാണ് കേട്ടോ പറയുന്നത്, അവർക്കൊന്നും അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. അപ്പം പിന്നീട് അവരൊരു പത്ത് മിനിറ്റ് ബ്രേക്ക് എടുക്കുന്നുണ്ട്. അതിനുശേഷം ഇങ്ങനെ കാണിച്ചിട്ട് പിന്നെ അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പിന്നെ എന്തായാലും ഈ ഓർഡർ അവർക്ക് കിട്ടില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ആ കാര്യം ആദർശ് മുത്തശ്ശനോട് പറയുന്നുണ്ടായിരുന്നു. അത് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഒരു ടെൻഷനൊക്കെ ആവുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് പിന്നീട് ആദർശ് പറയുന്നുണ്ടായിരുന്നു, ഈ ഒരു കാര്യത്തിൽ എനിക്ക് അത്ര വലിയ കോൺഫിഡൻസ് ഒന്നുമില്ല നമുക്ക് തന്നെ ആ ഓർഡർ കിട്ടുന്നുള്ളത്. കാരണം നമ്മുടെ കമ്പനിയിൽ അത്ര നന്നായിട്ട് വരയ്ക്കുന്ന ഡിസൈ ഡിസൈനേഴ്സ് ഒന്നും ഇല്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇങ്ങനെ പുതിയ മോഡലിൽ ഇറങ്ങുന്നതിനനുസരിച്ച് അത് നന്നായിട്ട് ഇങ്ങനെ വരയ്ക്കുന്ന ആരും അങ്ങനെ ഇപ്പോൾ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയുമ്പോൾ ദേവയാനി പറയുന്നുണ്ടായിരുന്നു, അങ്ങനെയൊന്നും പറയണ്ട, അങ്ങനെയാണെങ്കിൽ നമ്മുടെ കമ്പനിയേക്കാളും മറ്റു ജ്വല്ലറിക്കാർക്ക് നന്നായിട്ട് ലാഭം ഉണ്ടാവണ്ടേ എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നീട് മുത്തശ്ശൻ പറയുന്നുണ്ടായിരുന്നു, എല്ലാവരും ഇങ്ങനെ പഴമേനെ കൂട്ടുപിടിക്കുന്ന ആളുകൾ തന്നെയാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഓരോ കാര്യങ്ങൾ പറയണം. പിന്നീട് നൈന ഡിസൈൻ വരച്ചുകൊണ്ടിരിക്കുന്നത് ഇങ്ങനെ നോക്കി നിൽക്കുന്നതാണ് കേട്ടോ. നവ്യാണെങ്കിൽ അവിടെ തന്നെ. പിന്നീട് മുത്തശ്ശൻ ഇങ്ങനെ ആദർശിനോട് പറയുന്നുണ്ടായിരുന്നു, സമയമായില്ലേ മോനേന്ന്. അപ്പോൾ അവരെന്തായാലും ഓൺലൈനിൽ വരുന്ന ആ സമയത്ത് ആദർശും പറയുന്നുണ്ടായിരുന്നു. പിന്നീട് നയന ഇങ്ങനെ വരച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കനക വന്നിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു, എന്തായി എന്ന് വന്നിട്ട് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ചായയൊക്കെ ഉണ്ടാക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടാണ് കനക അവിടെ നിന്ന് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും തീരാറായി എന്നൊക്കെ പറയുന്ന സമയത്ത് ഞാൻ എല്ലാവർക്കും ചായയും കൊണ്ട് അവിടേക്ക് വരാം, അപ്പം മോള് ഇങ്ങനെ ആ ഡിസൈനും കൊണ്ട് അങ്ങോട്ട് വരണം, ആരും കാണാതെ അവിടെ വെക്കണം എന്നൊക്കെ നവീനോട് പറഞ്ഞിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ എന്തായാലും കനകയും ഡിസൈനൊക്കെ ഒന്ന് നോക്കിയിട്ട് പോകുന്നുണ്ട്. അപ്പോൾ എന്തായിട്ട് നന്നായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കനകയ്ക്കാണെങ്കിലും ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഉമ്മയ്ക്ക് കൊടുത്തിട്ടാണ് അവിടെ നിന്ന് പോകുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ നവ്യയ്ക്ക് സന്തോഷമുണ്ട്. അപ്പോൾ എന്തിനാ ചേച്ചി ഇങ്ങനെയൊക്കെ സന്തോഷിക്കുന്നത്, എനിക്കൊരു കോൺഫിഡൻസും ഇല്ലയെന്ന് നയന പറയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നീയല്ലേ വരച്ചത്, അപ്പോൾ എന്തായാലും അവർക്ക് ഇഷ്ടപ്പെടുന്നൊക്കെ നവ്യ പറയുന്നുണ്ടായിരുന്നു. പിന്നീട് നയനയാണെങ്കിലും ഡിസൈനൊക്കെ വരച്ചിട്ട് നവ്യയുടെ കയ്യിലേക്ക് അങ്ങ് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നവ്യയ്ക്ക് എന്തായാലും അത് ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നു. എന്നിട്ട് ഇങ്ങനെ പിന്നീട് നയന നവ്യനോട് പറയുന്നുണ്ടായിരുന്നു, ഇത് ഞാനാണ് വരച്ചതെന്ന് ആരും അറിയാൻ പാടില്ല, അവിടെ ആദർശേട്ടൻ്റെ അച്ഛനും മുത്തശ്ശനും ഒക്കെ ഉണ്ട്, പക്ഷേ ഇത് അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാൻ അവരുടെ മുന്നിലൊക്കെ വിളറി വെളുത്ത് നിൽക്കേണ്ടി വരും, അതുകൊണ്ട് ഞാനാണിത് വരച്ചതെന്ന് ആരും അറിയരുത് എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ നവ്യ അതൊക്കെ സമ്മതിച്ചിട്ട് അതും കൊണ്ടങ്ങ് പോകുന്നുണ്ട് താഴേക്ക്. പിന്നീട് നവ്യ അങ്ങനെ താഴേക്ക് ഇറങ്ങി വരുന്നുണ്ട്. അവിടുന്ന് കനക ചായയും കൊണ്ട് എല്ലാവർക്കും കൊടുക്കാനായിട്ട് വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട് എന്തായി മോനേന്ന്. അപ്പോൾ ദേവയാനി കളിയാക്കി കൊണ്ട് പറയും, ഒന്നും ആയില്ല, ഇവിടെ ചിലരൊക്കെ വന്നുകൊണ്ടൊന്നും നടക്കുമെന്ന് തോന്നില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ ആ സമയത്ത് ദേവയാനിയോട് ചോദിക്കുന്നുണ്ടായിരുന്നു, അതെന്താ ദേവയാനി നീ അങ്ങനെ പറഞ്ഞതെന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. പിന്നീട് ജയനാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഇവിടുത്തെ രണ്ട് മരുമക്കളുടെ അമ്മയാണ് കനക, അതിൻ്റെ ഒരു ഇതവർക്ക് കൊടുക്കണം എന്ന് പറയുമ്പോൾ ആദർശ് പറയുന്നുണ്ടായിരുന്നു, ഇവിടെ തലയ്ക്ക് ചൂട് പിടിച്ച് നിൽക്കുകയാണ്, ഇനി അതിൻ്റെ ഇടയിൽ ഒരു വഴക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറയാനുണ്ട്. അപ്പോൾ കനക പറയുന്നുണ്ടായിരുന്നു, അതൊന്നും എൻ്റെ മനസ്സിന് ഏൽക്കില്ലേ സാറേ എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് അതുപോലെ തന്നെ അവർ ഇങ്ങനെ ഓൺലൈനിൽ വന്നിട്ടുണ്ടായിരുന്നു. കന നയനിയാണെങ്കിലും പൂജാമുറിയിൽ കയറി നന്നായിട്ട് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നീട് അബിയും ജലജയും കൂടി സംസാരിക്കുന്നതിനെയാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ അബി ഇപ്പോൾ കമ്പനിയിൽ വെറും ഒരു സ്റ്റാഫാണല്ലോ, അപ്പോൾ അബിനെ കൊണ്ട് അത് വരയ്ക്കാനും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ നീ വിജയിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ആദർശിൻ്റെ മുകളിലായിരിക്കും നിൻ്റെ സ്ഥാനം എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ എന്തായാലും ആദർശിനെ അങ്ങനെ എം ഡി ആക്കിയ സ്ഥിതിക്ക് അതിൻ്റെ തൊട്ട് താഴെയെങ്കിലും നിന്നെ ഇരുത്താൻ പറ്റുമോ എന്നാണ് ഞാൻ നോക്കുന്നത് എന്നൊക്കെ പറയുകയാണ് കേട്ടോ. പിന്നീട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. മുത്തശ്ശനും ഒക്കെ നിന്നെ അംഗീകരിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇവിടെ നീ വിജയിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരോ കാര്യങ്ങൾ അബിനെ പറഞ്ഞ് ഇതാക്കി കൊടുക്കുകയാണ് കേട്ടോ. കുറച്ച് ദേഷ്യത്തിലൊക്കെ തന്നെയാണ് പറയുന്നത്. അബി അബിക്കാണെങ്കിൽ അത് വരയ്ക്കാനായിട്ടും പറ്റുന്നില്ല. അനിയുടെ കല്യാണം കഴിഞ്ഞാൽ എനിക്ക് മൂന്ന് ബ്രാഞ്ചുകളാണ് കൈമാറാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോന്ന് പറയാണ്. അപ്പോൾ അവിടെ നീ ഇങ്ങനെ വെറും തൊഴിലാളിയായിട്ട് നിൽക്കേണ്ടി വരും എന്നൊക്കെ പറയാണ് കേട്ടോ. ഇവിടെ നീ വിജയിച്ചിട്ടുണ്ടെങ്കിൽ അത് നിന്റെ നല്ലൊരു വിജയം തന്നെയായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും ഓരോന്നിങ്ങനെ പറഞ്ഞ് ദേഷ്യത്തിൽ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. പിന്നീട് അവരെന്തായാലും ഓൺലൈനിൽ വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെ വേറെ ഡിസൈൻ ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്ന സമയത്ത് അവർക്കതൊന്നും ഇഷ്ടമാവുന്നില്ല. അപ്പോഴാണ് ആദർശിന്റെ കയ്യിൽ മറ്റേ നയന വരച്ചിട്ടുള്ള ഡിസൈൻ കാണുന്നത് കേട്ടോ. അപ്പം ആദർശ് അത് കയ്യിലെടുക്കുമ്പോൾ തന്നെ ഓർക്കുന്നുണ്ട് ഇങ്ങനെ ഒരു ഡിസൈൻ ഞാൻ കണ്ടിട്ടില്ലല്ലോ എന്ന് കേട്ടോ. പിന്നീട് ഇത് ഫ്രഷ് ഡിസൈനാണ്, ഇത് സ്കാൻ ചെയ്തിട്ട് ഞാൻ മെയിൽ അയക്കാന്ന് പറയുകയാണ്. എന്നിട്ടത് സ്കാൻ ചെയ്തിട്ട് ഇങ്ങനെ അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവർക്കത് കണ്ട ഉടനെ തന്നെ അത് ഇഷ്ടപ്പെടുകയും ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് പറയുന്ന സമയത്താണെങ്കിൽ എല്ലാവർക്കും ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. കനയൊക്കെ ആ സമയത്ത് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറയാണ്. പിന്നീട് ആദർശാണെങ്കിലും മുത്തശ്ശന്റെ അടുത്തേക്ക് ചെന്നിട്ട് എന്തായാലും അവർക്ക് അതൊക്കെ ഇഷ്ടപ്പെട്ടല്ലോ. അപ്പോൾ ആ ഒരു കാര്യമൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നീട് ഇങ്ങനെ മുത്തശ്ശനാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, നമുക്കൊരു ഓർഡർ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുവരെ ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ടില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ അമേരിക്കൻ കമ്പനി ആയതുകൊണ്ട് അത് നമുക്ക് കിട്ടണമെന്നുണ്ടായിരുന്നു എന്ന് പറയണം. അപ്പോഴേക്കും നയന അവിടേക്ക് വരുന്നുണ്ട്. അപ്പോൾ നയനോടും നവ്യ പറയുന്നുണ്ടായിരുന്നു നീ വരച്ച ഡിസൈൻ അവർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറയാണ് കേട്ടോ. പിന്നീട് ആദർശാണെങ്കിലും ആ ഡിസൈനെ കുറിച്ച് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഡിസൈൻ ഇങ്ങനെ ആദർശ ഓഫീസിൽ നിന്ന് കൊണ്ടുവന്നപ്പോൾ അതിലില്ലായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ടായിരുന്നു പിന്നെ എന്താ ജാലവിദ്യ നടന്നോ, ദൈവങ്ങളെ നമ്മളെ സഹായിച്ചോ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ടുകൊണ്ട് നവ്യനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, അല്ല നവ്യനോടല്ല നയനോട് ചോദിക്കുന്നുണ്ടായിരുന്നു ഞാൻ പറയട്ടെ എന്ന് ചോദിക്കണം. അപ്പോൾ വേണ്ട, എന്തായാലും ആ ഓർഡർ നമുക്ക് കിട്ടിയല്ലോ, ഇനിയിപ്പോൾ അത് പറയണ്ടെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നീട് മുത്തശ്ശനും ആദർശവും ഒക്കെ അതിന്റെ സന്തോഷത്തിലാണ് കേട്ടോ. അപ്പോൾ വലിയ പാർട്ടി നടത്താം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ അതൊക്കെ ഇങ്ങനെ അവരിങ്ങനെ ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ പറയുന്ന സമയത്ത് ഇങ്ങനെ ആരാ വരച്ചതെന്ന് അറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ചുള്ള സംസാരങ്ങളൊക്കെ നടക്കാനുണ്ട്. അപ്പോൾ ജലജ വന്നിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു എന്തായി എന്നൊക്കെ ചോദിക്കാനുണ്ട്. അപ്പോൾ എന്തായാലും അവർക്കത് ഇഷ്ടപ്പെട്ടു, പക്ഷേ ഡിസൈൻ ആരാ വരച്ചതെന്ന് അറിയില്ല എന്ന് പറയുന്ന സമയത്ത് ജലജ മനസ്സിൽ ഓർക്കുന്നുണ്ടായിരുന്നു ഇതാണിപ്പോൾ കിട്ടിയ അവസരം, അത് ഇങ്ങനെ ഇതാക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് പെട്ടെന്ന് അബിയുടെ റൂമിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അവിടെ അബിയുടെ പേര് പറഞ്ഞാൽ അബിക്കായിരിക്കുമല്ലോ അതിന്റെ നേട്ടം കിട്ടാൻ പോകുന്നതെന്നൊക്കെ ഓർത്തിട്ട് ജലജ അവിടെ നിന്ന് പെട്ടെന്ന് തന്നെ അബിയുടെ അടുത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ എന്തായാലും കനക ചോദിക്കുന്നുണ്ടായിരുന്നു ഈ സമയത്ത് നയനോട് ഇപ്പോഴെങ്കിലും അത് പറഞ്ഞാലെന്താ മോളേന്ന്. അപ്പോൾ വേണ്ടാന്ന് നയന പറയാനുണ്ട്. അപ്പോൾ ആ സമയത്ത് മുത്തശ്ശൻ ചോദിക്കുന്നുണ്ടായിരുന്നു എന്താ അമ്മയും മോളും കൂടെ ഒരു സംസാരം എന്നൊക്കെ. ഏയ് ഒന്നുമില്ല മുത്തശ്ശ എന്ന് പറയും കേട്ടോ. അപ്പോൾ ആ സമയത്ത് ആദർശ് പറയുന്നുണ്ടായിരുന്നു ഇതാണ് അവർക്ക് ഇങ്ങനെ ഇഷ്ടപ്പെട്ട ഡിസൈൻ, ശരിക്കും ഒന്ന് കണ്ടു നോക്കുകയെന്ന് ഒരു കളിയാക്കിയ രീതിയിൽ സംസാരിക്കും കേട്ടോ. അപ്പോൾ ജയൻ പറയുന്നുണ്ടായിരുന്നു മോൾ വിചാരിച്ചാലും ഇതിനേക്കാൾ നല്ല ഡിസൈൻ വരയ്ക്കാൻ പറ്റും, അങ്ങനെ നീ മോളെ കൊച്ചാക്കൊന്നും വേണ്ട എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് പറയാൻ കേട്ടോ. അപ്പോൾ എന്തായാലും ആദർശിനോട് കനകയും പറയുന്നുണ്ടായിരുന്നു കേട്ടോ, അത് ശരിയാണ്, മോൾ വിചാരിച്ചാലും ഇങ്ങനെ ഒരു ഡിസൈനൊക്കെ വരയ്ക്കാൻ പറ്റും എന്നൊക്കെ ഇങ്ങനെ കനകയും പറയാണ് കേട്ടോ. അപ്പോൾ നയനേനെ ഇങ്ങനെ കളിയാക്കി പറയുന്ന സമയത്തേ പിന്നീട് ജലജ വന്നിട്ട് ഇങ്ങനെ അവർക്ക് ഡിസൈൻ ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇനി നീ ഇത് നോക്കിയിരുന്നിട്ട് ഒരു കാര്യമില്ല, നീ എന്റെ കൂടെ വാ, നിനക്കിപ്പോൾ ഒരു ലോട്ടറി അടിക്കാനുള്ള സാധ്യതയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ജലജ അബിനോട് കാര്യം പറയാണ് കേട്ടോ. ഡിസൈനൊക്കെ അവർക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷെ അത് ആരാ വരച്ചതെന്ന് അറിയില്ല എന്ന് പറയാണ്. അപ്പോൾ എന്തായാലും കുഴപ്പമാവുമെന്നൊക്കെ അബി ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇങ്ങനെ കുഴപ്പമാവുമെന്ന് ചോദിച്ചാൽ കുഴപ്പമാവും.
തന്റെ അടുത്തോടു കൂടി തലയുയർത്തി നീ എന്റെ കൂടെ വന്ന് നിൽക്ക്, എന്നിട്ട് നമുക്ക് അങ്ങനെ പറയാമെന്നുള്ളതിൽ അങ്ങനെ പറഞ്ഞ് വിളിച്ചുകൊണ്ട് കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ അവരിങ്ങനെ സംസാരിക്കുന്ന സമയത്താണ് ഇങ്ങനെ വരുന്നത്. ഇനിയിപ്പോൾ അതിന്റെ പേരിലൊരു കൺഫ്യൂഷനും വേണ്ട, ആ ഡിസൈൻ വരച്ച ആൾ ഇവിടെ ഉണ്ട്, അത് അഭിയാണെന്ന് പറഞ്ഞിട്ട് ജലജ വരികയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് നവ്യയ്ക്കും നയനയ്ക്കൊക്കെ ആകെ ഒരു ഷോക്കാവാണ് കേട്ടോ. അപ്പോൾ അവരിങ്ങനെ തമ്മിൽ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുകയാണ്. അപ്പോൾ അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്.